നിങ്ങളെ പൂർണ്ണമായും അറിയാവുന്ന ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളെല്ലാം തുറന്നു പറയുന്ന ഒരാൾ ഉണ്ടോ? ഉണ്ടെന്നാണോ? No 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 no. ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, അവളെ എനിക്ക് നന്നായിട്ടറിയാം, അല്ലെങ്കിൽ അവനെ ആകെ അറിയാവുന്നത് എനിക്ക് മാത്രമാണ്. പക്ഷെ ഞാൻ പറയും, നിങ്ങളെ അല്ലെങ്കിൽ എന്നെ പൂർണ്ണമായി അറിയുന്ന ഒരാളും ഭൂമിയിലില്ല. എന്താണ് കാരണം? നമ്മൾ തുറന്ന് പറയുന്നുണ്ടായിരിക്കാം, പക്ഷെ എല്ലാവരോടും നമ്മൾ നമ്മളെ മുഴുവനായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് സംസാരിക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കൂട്ടുകാരായിട്ട് കുറേ കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കും. അവരുടെ അടുത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ പറയും. അപ്പോഴും നമുക്ക് അവരോട് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ അവരിൽ നിന്ന് മറച്ചു വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. അതുപോലെ പാരൻസാണ് എനിക്കെല്ലാം, ഞാൻ എല്ലാം അവരോട് തുറന്നു പറയും എന്ന് പറയുന്നവരും പാരൻസിനോട് തുറന്ന് പറയാത്ത കുറച്ച് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഫ്രണ്ട്സിനോടും പാരൻസിനോടും പറയാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലവേഴ്സിനോട് പറയുന്നുണ്ടായിരിക്കും. അപ്പോഴും അവരോടും തുറന്ന് പറയാൻ പറ്റാത്ത വളരെ കുറേ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ചിലപ്പോൾ അവർ ദേഷ്യപ്പെടുമെന്ന് കരുതിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വിഷമാവുമെന്ന് കരുതിയിട്ടായിരിക്കാം, എന്ത് കാരണം കൊണ്ടാണെങ്കിലും നമ്മൾ മറച്ചു പിടിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഭർത്താക്കന്മാരോട് അല്ലെങ്കിൽ ഭാര്യമാരോട് നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിക്കും. നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യും, ഇല്ലേ? പക്ഷേ അപ്പോഴും അവരറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഇതുവരെ അവരറിഞ്ഞിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കും. അത് ചിലപ്പോൾ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതുമൂലം വേറെ ആർക്കും ഒരു ദോഷമുണ്ടാവണ്ട എന്ന് കരുതിയിട്ടോ ഒക്കെ ആയിരിക്കാം. പക്ഷെ അപ്പോഴും നമ്മളെ പൂർണ്ണമായിട്ടും അറിയാവുന്ന ഒരാൾ ഇല്ല എന്നതാണ് സത്യം. അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അടുത്തുള്ള ഒരു ഞാൻ, അതുപോലെ എൻ്റെ പാരൻസിൻ്റെ മുൻപിലുള്ള വേറൊരു ഞാൻ, അതുപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ കാമുകൻ്റെയോ മുൻപിലുള്ള മറ്റൊരു ഞാൻ, ഇങ്ങനെ ഒരുപാട് ഞാനുകൾ കൂടിച്ചേർന്നതാണ് ശരിക്കുമുള്ള ഈ റിയാലിറ്റിയിലുള്ള റിയലായിട്ടുള്ള ഞാനെന്ന് പറയുന്നത്, അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ.
അങ്ങനെ ഞാനായിട്ടിരിക്കുന്നത് എപ്പോഴാണ്? ഞാൻ തനിച്ച് എൻ്റെ ഫീലിങ്സുകളോട് കൂടെ, അത് സന്തോഷമാവട്ടെ സങ്കടമാവട്ടെ, എല്ലാ ഫീലിങ്സോടും കൂടി ഞാൻ തനിച്ചിരിക്കുന്ന ഒരു സമയത്താണ് എനിക്ക് എന്നെ പൂർണ്ണമായിട്ടും വിട്ടുകിട്ടുന്നത്, എനിക്കറിയാവുന്ന ഞാനറിയാവുന്ന ഞാനാവുന്നത്. അതായത് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനോ പാരൻസിനോ ഹസ്ബൻഡിനോ വൈഫിനോ ആർക്കും അറിയാത്ത പൂർണ്ണമായിട്ടുള്ളൊരു ഞാൻ ക്രിയേറ്റ് ആവുന്നത് അപ്പോഴാണ്. അങ്ങനെ തന്നെയാണോ? നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.